മേടമാസത്തിലെ ചിത്ര നക്ഷത്രത്തിലെ പൂർണിമ, ചിത്രാ പൂർണിമ എന്നാണ് ഈ പൂർണിമ അറിയപ്പെടുന്നത്. ഈ പൂർണിമയ്ക്ക് മാത്രം നട തുറക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് കേരളത്തിൽ, മംഗളാദേവി ക്ഷേത്രം. കുമളിയിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്ന് mangala devi ക്ഷേത്രം വരെ ഏതാണ്ട് 11 കിലോമീറ്റർ അകലമാണുള്ളത്, 11 കിലോമീറ്റർ ദൂരമാണുള്ളത് എന്ന് പറയപ്പെടുന്നുവെങ്കിലും അതിന്റെ ഇരട്ടിയാണ് കയറി വരുന്നവർക്ക് തോന്നുക. കുത്തനെയുള്ള കയറ്റങ്ങളും അതുപോലെ തന്നെ മലകൾ നമുക്ക് ദൂരെ നോക്കുമ്പോൾ തന്നെ ദൂരെ നിന്ന് മറ്റു വണ്ടികളും വാഹനങ്ങളും ഒക്കെ പോകുന്ന, നടന്നു പോകുന്നവരെയൊക്കെ കാണാനാകുന്ന ഒരു വളരെ ദൂരം, 11 കിലോമീറ്റർ ഒന്നുമല്ല എന്ന് എന്തായാലും പറയാനാകുന്ന അത്രയും ദൂരം നടന്നു കയറുമ്പോഴാണ് നമ്മൾ mangala devi ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. നടന്നു കയറിയാലും ജീപ്പിൽ കയറിയാലും. ഒടുവിൽ നമ്മൾ mangala devi ക്ഷേത്രത്തിന്റെ ആ ഒരു പരിസരത്തെത്തുമ്പോൾ ഇതാണ് അന്തരീക്ഷം. ഇപ്പൊ തന്നെ ഈ ഒരു പ്രദേശത്താകെ ഒരുപാട് പേര് തമ്പടിച്ചിട്ടുണ്ട്. വൈകുന്നേരം വരെ ഇവിടെ തൊഴാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞല്ലോ. പടികൾ കയറി മുകളിലേക്ക് പോയാൽ ആ കരിങ്കൽ അടുക്കി വെച്ചിരിക്കുന്ന ക്ഷേത്രത്തിന്റെ ഏകദേശം ഒരു മാതൃക ദൂരെ നിന്നാൽ തന്നെ കാണാനാകും. അങ്ങനെ നമ്മൾ mangala devi ക്ഷേത്രത്തിലെത്തുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം നട തുറക്കുന്ന ക്ഷേത്രഭൂമിയിലേക്ക് എത്തുവാനായത് ഒരല്പം പ്രയാസപ്പെടേണ്ടി വന്നുവെങ്കിലും ഇതൊരു മഹാഭാഗ്യമായി കരുതിക്കൊണ്ട് നമുക്ക് ക്ഷേത്ര കാഴ്ചകളിലേക്ക് കടക്കാം. നൂറ്റാണ്ടുകളിലേക്ക് ഒരു വാതിൽ തുറക്കപ്പെടുകയാണ്. നൂറ്റാണ്ടുകൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകൾ. 1000 വർഷത്തിന്റെ പഴക്കം വ്യക്തമായി പറയുവാനാകുന്ന ഒരു ക്ഷേത്രഭൂമി, തകർന്നടിഞ്ഞു കിടക്കുന്ന mangala devi ക്ഷേത്രം. mangala devi എന്നത് മംഗള കർണകി ക്ഷേത്രം എന്നുകൂടി അറിയപ്പെടുന്ന ക്ഷേത്രഭൂമിയിലേക്ക് നമ്മൾ എത്താണ്. കാഴ്ച തന്നെ, തുടക്കത്തിലെ കാഴ്ച തന്നെ ഇങ്ങനെയാണ്. കരിങ്കൽ അടുക്കി വെച്ചതുപോലെയുള്ള ഒരു പ്രദേശമാണ് കാണുന്നത്. എന്നാൽ ഉയർന്ന ഒരു കട്ടിള, നമ്മുടെ പല ക്ഷേത്രങ്ങളിലും, നമ്മുടെ കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും കാണുന്ന ഉയർന്നു നിൽക്കുന്ന ഒരു കട്ടിള കാണാനാകും. സംഘകാലത്തിന്റെ നിർമ്മിതിയാണ് ഈ ക്ഷേത്രഭൂമിയുടേത് എന്നുള്ളതാണ് ഏകദേശം ഒരു അനുമാനം. അതിന് മുന്നേ ക്ഷേത്രമുണ്ടായിരുന്നു എന്നുള്ളതിന് ധാരണകളൊന്നുമില്ല. ഏതായാലും സംഘകാല നിർമ്മിതമായ ക്ഷേത്രം. ഈ ക്ഷേത്രം കാണുമ്പോൾ മറ്റൊരു ക്ഷേത്രം കൂടി ഓർമ്മ വരികയാണ്, കർണാടകയിലെ മലൈക്കോട്ടെ എന്നറിയപ്പെടുന്ന ക്ഷേത്രം. അവിടെയും ഇതുപോലെ പണി തീരാത്ത രീതിയിലോ തകർക്കപ്പെട്ട രീതിയിലോ ഒരു ക്ഷേത്രം ഇങ്ങനെ ഉയർന്ന കവാടവുമായി കാത്തു നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ കവാടം നമ്മെ ക്ഷണിക്കുന്നത് ഒരു വലിയ ചരിത്രം പറയാനാണ്.
ब्रह्ममुरारिसुरार्चितं निर्मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्। देवमुनिप्रवरार्चितलिङ्गं कामदहनकरुणाकरलिङ्गम्।
Mangaladevi ക്ഷേത്രത്തിൽ ദർശനത്തിനായുള്ള തിരക്കിന്റെ ബഹളവും ആരവങ്ങളും ഒക്കെ കേൾക്കാം. നമ്മൾ ആ കവാടത്തിന്റെ തൊട്ടരികിൽ തന്നെ നിൽക്കുമ്പോൾ കേരളത്തിൽ നിന്നുകൊണ്ട് തമിഴ്നാടിനെ മനോഹരമായി കാണുവാനാകുന്ന ഒരു പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് കേരളമാണോ തമിഴ്നാടാണോ എന്നുള്ള തർക്കത്തിന് ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട് താൻ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലനിന്നിരുന്ന കാലത്ത് ഈ പ്രദേശം തമിഴ്നാടിന്റേതാണെന്നൊരു തർക്കം ഉണ്ടാവുകയുണ്ടായി. പിന്നീട് അത് അങ്ങനെ തർക്കം നിലനിൽക്കുന്ന കാലത്ത് പിന്നീട് അത് പരിഹരിക്കുകയും പിന്നീട് ഒരു കാലം കഴിഞ്ഞ് പൂഞ്ഞാർ കൊട്ടാരത്തിന്റെ അധികാരത്തിലേക്ക് ക്ഷേത്രം വരികയും അവിടെ നിന്ന് തിരുവിതാംകൂർ രാജവംശത്തിന് അധികാരം ഉണ്ടാവുകയും ഒക്കെ ചെയ്തൊരു കാലമുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് 1980 കാലഘട്ടങ്ങളിൽ വീണ്ടും ഇത് തമിഴ്നാട് കേരള ആ ഒരു അതിർത്തി തർക്കം ഉണ്ടാവുകയും ഇത് തമിഴ്നാട്ടിലാണ് എന്ന് ഒരു ചിന്ത ഉണ്ടാവുകയും പിന്നീട് അത് വ്യക്തമായി തന്നെ തെളിയിക്കുകയും അത് കേരളത്തിന്റെ തന്നെയാണ്, മംഗളാദേവി ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം കേരളത്തിന്റെ ഭാഗം തന്നെയാണ് എന്ന് വ്യക്തമായി തെളിയുകയും ചെയ്തു. എന്നാലും അതിർത്തി തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ മാത്രമല്ല മംഗളാദേവി ക്ഷേത്രത്തിലെ ആ ആരാധന ആർക്കും മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ മാത്രം, അതാണ് ഈ മേടമാസത്തിലെ ചിത്ര നക്ഷത്രത്തിലെ പൗർണമിക്ക് ഇവിടെ ഭഗവതിയുടെ നട ഒരു ദിവസം ഉദയം മുതൽ അസ്തമയം വരെ, അത്രയേ ഉള്ളൂ. ഒരു വർഷത്തിലാകെ ഒരു ദിവസം മാത്രമേ ഈ ക്ഷേത്ര നട തുറന്നിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയേറെ ആൾക്കാർ ഇവിടെ തൊഴാനെത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും എത്തുന്നു, കേരളത്തിൽ നിന്നും, കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും എത്തുന്നവരുണ്ട് ഇവിടെ. അപ്പോ ഈ തർക്കത്തെ ഒക്കെ മറികടന്നുകൊണ്ട് ഈ ദിവസം ഇവിടെ മംഗളാദേവിക്ക് മുന്നിലെത്തുമ്പോൾ, കണ്ണകി അമ്മാൾക്ക് മുന്നിലെത്തുമ്പോൾ എല്ലാം മറന്നുകൊണ്ട് ഇവിടെ എല്ലാവരും ഒന്നാവുകയാണ് ചെയ്യണത്. അപ്പൊ ദേശത്തിന്റെ അതിർത്തികളോ ഭാഷയുടെ ഭേദമോ ഒന്നുമില്ല, അമ്മയുടെ മക്കളായി മാത്രം എല്ലാവരും മാറും. മേടപ്പത്തും ഏപ്രിൽ മാസവുമായതിനാൽ ചൂടിന് കാഠിന്യമുള്ള ഒരു ഉച്ച നേരത്താണ് നമ്മളിവിടേക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും വെളുപ്പിന് 3 മണിക്ക് കുമളിയിൽ എത്തിയതാണ്. പക്ഷെ അവിടെ നിന്ന് ഈ ഒരു ക്ഷേത്രഭൂമിയിലേക്ക് എത്താൻ ഏതാണ്ട് 11 മണിയായപ്പോഴാണ് ക്ഷേത്രഭൂമിയിലേക്ക് എത്തുന്നത്. അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു വഴിയാകെ. ഏതായാലും 11 മണിക്ക് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഭഗവതിയെ തൊഴാനും അതിലേറെ നീണ്ടൊരു ക്യൂ ആണ് ഉള്ളതെന്ന് കാണുന്നു. ആ നീണ്ട നിരയിലൂടെ ചേർന്ന് നമ്മളും ഒരു ഭാഗമായി ചെന്നുകൊണ്ട് ആ തിരക്കിന്റെ ഭാഗമായിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ അകത്തെ ദർശനത്തിനായി നമ്മളും തയ്യാറാവുകയാണ്. ഭഗവതിമാർ രണ്ടു പേരാണ് ഇവിടെ. ഇവിടെ കേരളക്കരയിലെ ഭഗവതിയായി മംഗളാദേവിയും അതുപോലെ തന്നെ അങ്കാള പരമേശ്വരി തമിഴ്നാടിന്റെ ഭഗവതിയും, അങ്ങനെ രണ്ട് ശ്രീകോവിലുകളിലായിട്ടാണുള്ളത്. അതിൽ ഒരു ശ്രീകോവിലാണ് നമ്മൾ ഈ കാണുന്നത്. അതാണ് കേരളത്തിന്റെ അല്ലെങ്കിൽ മലയാളക്കര ദേവി ഇരിക്കുന്നത് ഈ ശ്രീകോവിലും. നേരെ എതിർവശത്തായി കാണുന്നതിൽ തമിഴ്നാടിന്റെ ഭഗവതി ഇരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും മംഗള എന്ന നാമത്തെ, കർണകിക്ക് മംഗള എന്ന നാമം കൊടുത്തിരിക്കുന്നത് ചിലപ്പതികാരത്തിൽ ചിലയിടത്ത് കർണകിയെ തന്നെ മംഗളാദേവിയായിട്ട് വിശേഷിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ശക്തിപീഠങ്ങളിൽ ഒന്നറിയപ്പെടുന്ന മംഗളാഗൗരി എന്നാണ്. അത് ഗയയിലെ ശക്തിപീഠങ്ങൾ അറിയപ്പെടുന്നത് മംഗളാചണ്ഡി എന്നൊക്കെയാണ്. മംഗളാഗൗരി എന്ന ദേവി അറിയപ്പെടുന്നുണ്ട്. അപ്പോ മംഗളങ്ങൾ അരുളുന്ന ഭഗവതിയാണ് ഇവിടെ നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും രണ്ട് ഭഗവതിമാരും പ്രത്യേകമായി നിലകൊള്ളുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ നിരക്കൊപ്പം നിന്നുകൊണ്ട് അകത്തേക്ക് ദർശനത്തിനായി പോകുന്നത്.
കരിങ്കൽ പാളികൾ അടുക്കി വെച്ചതുപോലെയുള്ള മംഗളാദേവിയുടെ ക്ഷേത്രം. ഈ ക്ഷേത്രം ചേരൻ ചെങ്കുട്ടുവന്റെ കാലത്ത് ആണ് പണി കഴിപ്പിച്ചു എന്ന് പറയുമ്പോൾ ചേര രാജാക്കന്മാർക്കുണ്ടായിരുന്ന പ്രാഗൽഭ്യം ഒരു പാണ്ഡ്യ നാട്ടിലേക്കും അതുപോലെ തന്നെ ദക്ഷിണദേശത്തേക്കും ചേര രാജാക്കന്മാർക്ക് ചോള പാണ്ഡ്യ രാജാക്കന്മാർക്കും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പ്രാധാന്യത്തെയാണ് നമ്മളിവിടുത്തെ എടുത്തു പറയേണ്ടത്. ആ പ്രാധാന്യത്തിൽ ചേര രാജാവിന് മുന്നിൽ ഭഗവതി കണ്ണകി ദേവി പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട്. ഒരു മലമുകളിൽ വേങ്ങമരത്തിന് ചുവട്ടിലായി ഭഗവതി പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു ആ ഐതിഹ്യം. ആ മലമുകളാണ് ഇന്ന് ഈ കാണുന്ന മംഗളാദേവി ക്ഷേത്രത്തിന്റെ ഭൂമി എന്നാണ് കരുതപ്പെടുന്നത്. അതായത് കണ്ണകി കൊടുങ്ങല്ലൂരേക്ക് എത്തുന്നതിന് മുൻപ് പ്രത്യക്ഷപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. അതിനുശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം പണികഴിച്ച ക്ഷേത്രം നമ്മൾ കാണുമ്പോൾ മംഗളാദേവി സാന്നിധ്യം ഇവിടെ രണ്ട് ഭാവത്തിൽ നിലകൊള്ളുന്നെന്ന് മനസ്സിലാക്കുമ്പോൾ ഒപ്പം മഹാദേവനും ഗണപതിയും ഒക്കെ സാന്നിധ്യമാകുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണ് ഇവിടെ ഉള്ളതെന്ന് കാണാം. മംഗളാദേവിയുടെ ആദ്യ ഭാവത്തെ ദർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാനകം വാളോടുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു വിഗ്രഹ സ്വരൂപമാണ് കണ്ടത്. ചുവന്ന പട്ടുടുത്ത് സ്വർണ്ണ കിരീടം ചാർത്തി സുവർണ്ണ നിറത്തിൽ തിളങ്ങുന്ന ഭഗവതി. വലിയൊരു വിഗ്രഹമുണ്ട്, അല്ലാതെ പുറത്തേക്ക് എഴുന്നള്ളിക്കുവാൻ ഒരു ചെറിയ വിഗ്രഹവുമുണ്ട്. ഈ വിഗ്രഹത്തെ കണ്ടു തൊഴുതുകൊണ്ട് വള്ളിയാങ്കാവിലെ പൂജാരിമാരാണ് വന്നിവിടെ പൂജ ചെയ്യാറുള്ളത്. അതല്ലാതെ പൂഞ്ഞാറിൽ നിന്നും പൂജാരികൾ ഇവിടേക്ക് വരാറുണ്ട്. പൂഞ്ഞാർ കൊട്ടാരവുമായി ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ആ പൂജാതി കാര്യങ്ങളിൽ ഇന്നും ആ ബന്ധം സൂക്ഷിക്കുന്നുമുണ്ട്. ഏതായാലും മംഗളാദേവിയെ ദർശിച്ചു, മഞ്ഞൾ പ്രസാദം കയ്യിലേക്ക് ഏറ്റുവാങ്ങി. ഈ മഞ്ഞൾ പ്രസാദം നിങ്ങൾക്ക് ഏവർക്കും ഉള്ളതാണ്. ഈ ചിത്രാ പൗർണമി വിശേഷമായി തീരട്ടെ. മംഗളഗൗരിയാകുന്ന മംഗളകർണകീ ദേവി നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. മംഗളാദേവിയെ തൊഴുതിറങ്ങിയാൽ പിന്നെ നേരെ നമ്മൾ മുന്നിലേക്ക് എത്തുന്നത് ഒരു ചെറിയ ശ്രീകോവിൽ, ഉയരം കുറഞ്ഞ ശ്രീകോവിൽ. ഒരുപക്ഷെ മുകളിലേക്ക് ശിഖരങ്ങൾ ഒരു കാലത്ത് ഉണ്ടായിരുന്നിരിക്കാം, അത് തകർക്കപ്പെട്ട രീതിയിൽ നിന്ന് കാണുന്ന ഒരു ചെറിയ ക്ഷേത്രം. അതിനുള്ളിലാണ് മഹാദേവൻ നിലകൊള്ളുന്നത്. മഹാദേവൻ ഇവിടെ കിഴക്കോട്ട് ദർശനമായിട്ട് നിലകൊള്ളുന്നു. ഇവിടെ ദേവിമാരെല്ലാം പല ദിക്കുകളിലേക്ക് ദർശനമായിട്ടാണ് നിലകൊള്ളുന്നത്. നമ്മൾ തൊഴുതിറങ്ങിയത് മംഗളാദേവിയാണെന്ന് പറഞ്ഞല്ലോ. കേരളക്കരയിലെ ഭഗവതിയായ മംഗളാദേവി. മംഗളാദേവിയെ തൊഴുതിറങ്ങി നേരെ മഹാദേവന് മുന്നിൽ. മഹാദേവനെയും ദർശിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ മുന്നോട്ട് പോകുന്നത് കണ്ണകി ദേവിക്ക്, തമിഴരുടെ ഭഗവതിയായ കണ്ണകി ദേവിക്ക് മുന്നിലേക്കാണ് എന്നുള്ളതാണ് സങ്കല്പം. എന്നാൽ മംഗളാദേവി കണ്ണകിയാണോ എന്ന് ചോദിച്ചാൽ രണ്ടുപേരും കണ്ണകി ദേവിയുടെ സാന്നിധ്യങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മഹാദേവനെ തൊഴുത് നേരെ മുന്നിലേക്ക് പോവാണ് നമ്മളിപ്പോ.
ब्रह्ममुरारिसुरार्चितलिङ्गं शोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
Mangaladevi ക്ഷേത്രത്തിൽ നിരവധി മൂർത്തികൾ. ഈ നിരവധി മൂർത്തികളിൽ പ്രധാനമായിട്ടും മംഗളാദേവിയും കണ്ണകി ദേവിയുമാണെന്ന് പറഞ്ഞല്ലോ. mangala devi ദർശനമായിരിക്കുന്ന കിഴക്കോട്ടാണ്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന mangala devi, അതുപോലെ മഹാദേവൻ ദർശനമായിരിക്കുന്നത് നേരെ വടക്കോട്ടാണ്. ഇവിടെ നമ്മൾ എത്തുമ്പോൾ കണ്ണകി ദേവി പ്രതിഷ്ഠയിരിക്കുന്ന തെക്കോട്ട് ദർശനമായിട്ടാണ്. തെക്കോട്ട് ദർശനമായിരിക്കുന്ന മൂർത്തികൾക്ക് ഉഗ്രഭാവമാണെന്ന് അറിയാമല്ലോ. പാണ്ഡ്യനഗരി ആകെ ചുട്ടരിച്ചു വന്ന ആ ചിലമ്പിന്റെ ഉയർത്തിപ്പിടിച്ച ചിലമ്പോടുകൂടി പാണ്ഡ്യനഗരി ആകെ ചുട്ടരിച്ച് ആ ഒറ്റമുലയോടുകൂടി ഓടി വന്ന ഭഗവതി കണ്ണകി. ആ കണ്ണകി ദേവിയുടെ ശക്തി ഊർജ്ജമാണ് ഇവിടെ നിലകൊള്ളുന്നത്. ഈ ശ്രീകോവിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് മേൽത്തട്ടാകെ പൊളിഞ്ഞു കിടക്കുകയാണെന്ന്. താഴെ നമുക്ക് ആ കരിങ്കല്ലിലുള്ള ശ്രീകോവിൽ മാത്രമേ കാണാനുള്ളൂ. തിരക്കോടുകൂടി ധാരാളം ഭക്തർ വന്ന് ഇവിടെ പൂജ നടത്താണ്. ഇപ്പൊ ഉച്ചയ്ക്ക് ഒരു 12:30 മണിയായപ്പോ ഇവിടുത്തെ പൂജ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. രണ്ട് തരത്തിലാണ് പൂജ. ഒന്ന് കേരളത്തിന്റെ പൂജ രാവിലെ കഴിയും, അത് കഴിഞ്ഞ് 12:30-യോടുകൂടി തമിഴ്നാടിന്റെ പൂജ. ഏതാണ്ട് 2-3 മണിയോടുകൂടി പൂജകളെല്ലാം കഴിഞ്ഞ് എല്ലാവരെയും താഴേക്ക് അയക്കുന്ന ഒരു രീതിയും തുടങ്ങും. അസ്തമയത്തിന് മുന്നേ എല്ലാവരും ഇവിടെ വിട്ട് പോണം, അതാണ്. അപ്പോൾ പല പല വശങ്ങളിലേക്ക് പല ദിക്കുകളിലേക്ക് ദർശനത്തോടു കൂടി മഹാമൂർത്തികളെല്ലാം കൂടിക്കൊള്ളുന്നു ഇവിടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കണ്ണകി സാന്നിധ്യത്തിന് ആ ചിലപ്പതികാരത്തോളം പഴക്കമുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് കൊടുങ്ങല്ലൂരും ആറ്റുകാലും ഒക്കെ വസിക്കുന്ന ഭഗവതി ഇവിടെ ആദ്യം ദർശനം നൽകി, വേങ്ങമരത്തിന് ചുവട്ടിൽ ദർശനം നൽകിയെന്ന ഐതിഹ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ അപൂർവ ദർശന സൗഭാഗ്യം നമുക്കും നേടിയെടുക്കാം.
सर्वसुगन्धसुलेपितलिङ्गं बुद्धिविवर्धनकारणलिङ्गं सिद्धसुरासुरवन्दितलिङ्गं।
Mangaladevi ക്ഷേത്രത്തിൽ വന്നാൽ മറ്റൊരു മൂർത്തിയെ നമുക്ക് എങ്ങനെ കാണാം? ഇവിടെ ക്ഷേത്രവും ശ്രീകോവിലും ആകെ തകർക്കപ്പെട്ട് കിടക്കുകയാണെന്ന് കണ്ടല്ലോ. ഇവിടെ ഒരു വിഗ്രഹവും തകർക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഭഗവതിയുടെ അല്ലെങ്കിൽ ഈശ്വരമൂർത്തിയുടെ ആരാണെന്നറിയില്ല, പാദം മാത്രം നമുക്ക് കാണാം. ഇവിടെ അങ്കാള പരമേശ്വരിക്ക് സാന്നിധ്യമുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഈ ക്ഷേത്രഭൂമിയിൽ വീരഭദ്രന് സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചാമുണ്ഡി ദേവിക്കും ഭൈരവിക്കും ഒക്കെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഏത് ഭഗവതിയാണ് എന്ന് ആർക്കും അറിഞ്ഞുകൂടാത്ത, എന്നാൽ ഉറപ്പിച്ചാർക്കും പറയാനാകാത്തൊരു ഭഗവതി ഇവിടെ ഇരിക്കുകയാണ്. മുകളിലേക്കുള്ള വിഗ്രഹത്തിന് മുകളിലേക്കുള്ള ഭാഗം തകർക്കപ്പെട്ട കാലത്ത് അല്ലെങ്കിൽ നശിക്കപ്പെട്ട കാലത്ത് നശിച്ചു പോയിരിക്കുകയാണ്. പാദം മാത്രം നമുക്ക് കാണാം. ആ പാദത്തെ കണ്ടുകൊണ്ട് നമുക്ക് ഏത് പരമേശ്വരിയായും, ഓംകാരത്തിന്റെ മുഴുവൻ പൊരുളായി നിൽക്കുന്ന ഓംകാര പരമേശ്വരിയായിട്ടും അംകാല പരമേശ്വരി, എല്ലാ കാലത്തെയും ആളുന്ന ഭഗവതിയായും ഒക്കെ നമുക്ക് കണ്ടുകൊണ്ട് നമുക്ക് ഈ പാദത്തെ വന്ദിക്കാം. അതേസമയം ഇത് ഭൈരവനായിട്ടോ കാലഭൈരവനായിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ നിർമാല്യധാരിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കണ്ടു വന്ദിക്കാവുന്നതാണ്. അതുകൊണ്ട് ആ തൃപ്പാദങ്ങളെ സ്പർശിക്കുമ്പോൾ നമ്മളുടെ ആ മഹാസംസ്കാരത്തിന്റെ ഗുരു സാന്നിധ്യങ്ങളുടെ ഋഷി പാരമ്പര്യങ്ങളുടെ പാദങ്ങളിലാണ് തൊട്ടു വന്ദിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതിഗംഭീരമായ മലനിരകളാൽ ചുറ്റപ്പെട്ടു നിൽക്കുന്ന മംഗളാദേവി ക്ഷേത്രം. ഇവിടെ മംഗളാദേവിയെയും കണ്ണകി ദേവിയെയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഒരു പ്രധാന ക്ഷേത്രം കാണാം. ആ ക്ഷേത്രത്തിന്റെ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ഈ ക്ഷേത്രത്തിനായിരുന്നു ആദ്യകാലം മുതലേ പ്രാധാന്യം എന്നുള്ളതാണ്. കാരണം ഈ ക്ഷേത്രം മാത്രമാണ് നമുക്ക് സോപാനം കാണാനാകുന്നത്, അടിത്തറ കാണുവാനാകുന്നത്, സോപാനത്തിന് മുകളിലുള്ള ആ കരിങ്കല്ലിലാകെ പലതരത്തിലുള്ള ശില്പങ്ങൾ കാണാനാകുന്നതൊക്കെ ഈ ശ്രീകോവിൽ മാത്രമാണ്. വളരെ വലിപ്പമുള്ളൊരു ശ്രീകോവിൽ. അതിനകത്തെ ശ്രീകോവിൽ ചെറുതാണ്, പക്ഷെ അടിസ്ഥാനം വളരെ വലുതാണ്. ആ ശ്രീകോവിലിനുള്ളിൽ കരിങ്കൽ തൂണുകൾക്കിടയിലൂടെ അകത്തേക്ക് നോക്കിയാൽ നമുക്ക് മഹാദേവനെയാണ് കാണാനാകുന്നത്. ഒരു കാലത്ത് ആദ്യ കാലത്തുണ്ടായിരുന്ന ക്ഷേത്രം ഇതായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ക്ഷേത്രം തകർന്നു കിടക്കുന്നു എന്ന് പറഞ്ഞുവല്ലോ. ശരിക്കും ഭഗവതിയുടെ വിഗ്രഹം പോലും തകർന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നില്ല. ഇന്നും ഇവിടെ നിന്ന് പൂഞ്ഞാറ്റിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ഭഗവതി ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ഈ ദിവസം ഒരു ദിവസം മാത്രം പൂജ നടത്തിയിട്ട് പൂജ കഴിഞ്ഞ് തിരികെ കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായവും പതിവുണ്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് mangala devi ക്ഷേത്രത്തിലെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഈ അപൂർവ അവസരത്തെ ഉപയോഗിക്കുന്ന ധാരാളം ഭക്തർ അവർ മാലകൾ കൊണ്ടുവരുന്നത്, പിന്നെ ഈ മലമുകളിലേക്ക് കയറി വന്ന് ഇവിടെ വന്ന് പൊങ്കാല അർപ്പിക്കുന്നത് ഒക്കെ നമുക്ക് കാണാനാകും. ഇവിടുത്തെ ഓരോ കാഴ്ചകളും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ശക്തി ഊർജമാണ് ഭക്തി എന്നത്. രണ്ട് ഭഗവതിമാര് മഹാദേവൻ തന്നെ രണ്ട് ഭാവങ്ങളിലും നിലകൊള്ളുന്ന മംഗളാദേവി ക്ഷേത്രത്തിന്റെ ഈ വലിയ കുന്നിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഗംഭീര ഭാവത്തോടു കൂടി തലപ്പാവ് ചാർത്തിയിരിക്കുന്ന ഒരു പിള്ളയാരെ കൂടി, ഗണപതിയെ കൂടി കാണാം. ഗണപതിയുടെ വിഗ്രഹം ചെറുതല്ല, വലുതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഗണപതി സാന്നിധ്യത്തിന്റെ പ്രാധാന്യത്തെ നമുക്ക് മനസ്സിലാക്കാനാകും. ഗണപതി ഹോമം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഹോമകുണ്ഡം ഒരുക്കിയിരിക്കുന്നത് കാണാം. മുൻപൊരു കാലത്ത് ഒരു ശ്രീകോവിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ ലക്ഷണങ്ങളും ഇവിടെ കാണാം. എന്നാൽ ഇന്ന് നമുക്ക് അടുക്കി വെച്ച കരിങ്കൽ കൂട്ടത്തിന് മുകളിൽ വലിപ്പമുള്ള, വളരെ വലിപ്പമുള്ള പിള്ളയാറുടെ രൂപം അല്ലെങ്കിൽ ഗണപതിയുടെ രൂപം പച്ച തലപ്പാവ് ചാർത്തിയിട്ട് മഞ്ഞ ആ ഒരു കോടി മുണ്ടുടുത്തിട്ട് ഉള്ള രീതിയിലാണ് കറുകമാല ചാർത്തിയിട്ടുണ്ട്, ധാരാളം പുഷ്പങ്ങൾ ചാർത്തിയിട്ടുണ്ട്. ഗണപതി എന്നത് നമ്മളിൽ തന്നെ വിവേകത്തിന്റെയും അതുപോലെ തന്നെ വിജ്ഞാനത്തിന്റെയും പ്രതീകമാണല്ലോ. ആ വിജ്ഞാനത്തിന്റെയും വിനയത്തിന്റെയും ഒക്കെ പ്രതീകം വളരെ ബൃഹത്തായി നിൽക്കുന്നു മംഗളാദേവി ക്ഷേത്രത്തിൽ എന്നത് ഇവിടുത്തെ കാഴ്ചകൾക്ക് മാറ്റുകൂട്ടുക തന്നെയാണ്.
നെടും ചേരലാതൻ എന്ന ചേരരാജാവിന്റെ രണ്ടാമത്തെ പുത്രൻ, അദ്ദേഹത്തിന്റെ പേര് ഇളംകോ അടികൾ. ഇളംകോ എന്നാൽ ഇളയ രാജാവ് എന്നർത്ഥം. യോഗിയുടെ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ചിലപ്പതികാരത്തിൽ നിന്നാണ് കണ്ണകിയുടെ ഊരിപ്പിടിച്ച ചിലമ്പിന്റെ കഥ നമ്മൾ ഓരോരുത്തരും അറിയുന്നത്. ചേരമാനായ ചെങ്കുട്ടുവൻ പരിവാരസമേതം തന്റെ പത്നിയായ വെൺമാളുമൊത്ത് ഒരിക്കൽ പെരിയാറ്റിൻകരയിൽ ഉല്ലാസയാത്ര നടത്തിയ സമയത്ത് ഇളങ്കുവടികളും ഒപ്പമുണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. അന്ന് ആ ദേശത്തെ ആദിവാസികൾ പറഞ്ഞുകൊടുത്തൊരു അത്ഭുതം, വേങ്ങമരച്ചുവട്ടിൽ തപസ്സിരുന്ന ഒറ്റമുലച്ചിയായ സ്ത്രീയെയും അവളെ കൂട്ടിക്കൊണ്ടുപോയ ദിവ്യവിമാനത്തെയും കുറിച്ചുള്ള സത്യം. അത് കേട്ട ഉടനെ തന്നെ ചേരൻ ചെങ്കുട്ടുവൻ അവിടേക്ക് ചെല്ലുകയും ആ പ്രദേശത്ത് മനോഹരമായ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു എന്നത് ഒരൈതിഹ്യം. എന്നാൽ ചേരരാജാവിന് മുന്നിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട ഭഗവതി പിന്നീട് ഇവിടെ നിന്ന് 15 ദിവസം കഴിഞ്ഞപ്പോൾ കൊടുങ്ങല്ലൂരേക്ക് പോയി എന്നത് മറ്റൊരു ചരിത്രം. അങ്ങനെ കൊടുങ്ങല്ലൂരിന് മുന്നേ തന്നെ പത്തിനിക്കടവുൾ പ്രത്യക്ഷപ്പെട്ട സ്ഥലം കൂടിയാണ് മംഗളാദേവി ക്ഷേത്രം. ചേരൻ ചെങ്കുട്ടുവൻ ഇവിടെ അതിഗംഭീരമായൊരു ക്ഷേത്രമാണ് പണി കഴിപ്പിച്ചിരുന്നത് എന്നും കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിലാണ് ക്ഷേത്രം തകർന്നു പോയത് എന്നതും ചരിത്രം. വർഷത്തിൽ ഒരു നാൾ മാത്രം നട തുറക്കുന്നത് കൊണ്ട് ഈ മലയും ഈ പ്രകൃതിയും ആ കണ്ണകിയുടെ ധ്യാനത്തിന് സദാ കൂട്ടുനിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. ഊരിപ്പിടിച്ചൊരു ചിലമ്പിന്റെ നാദം ഇപ്പോഴും ഇവിടുത്തെ കാറ്റിൽ അലിഞ്ഞു ചേരുന്നുണ്ട്.
Moksha, Journey to the Self.